ഞാൻ ഒന്നുകൂടി പറയട്ടോ, അതെന്താന്ന് വെച്ചാൽ ആദം നബിയുടെ സന്താന പരമ്പരകളിൽ സത്യനിഷേധികളും മുശ്രിക്കുകളും മുഅ്മിനുകളും പ്രവാചകന്മാരൊക്കെ ഉണ്ടായിരുന്നു. പ്രവാചകന്മാരുടെ മറുഭാഗത്തെ പ്രതിയോഗികളില്ലേ, അവരെ എല്ലാവരെയും കൂടി കൂട്ടിയാൽ അവരെ എല്ലാരെ കുഫറും, കേരളത്തിലെ സമസ്തയുടെ കുഫറും രണ്ട് തുലാസിൽ വെച്ചാൽ സമസ്തയുടെ കുഫർ കനം തൂങ്ങും. ഇവരുടെ എല്ലാരെ കുഫറും അതിന്റെ താഴെയാ, ഇവരുടെ കുഫർ അതിന്റെ മേലെയാ. ഒന്നുകൂടി ക്ലിയർ ആക്കുന്നു, ലോകത്ത് സമസ്തക്കാർക്കുള്ള പോലെ ശിർക്കും കുഫറും മാനവ ചരിത്രത്തിൽ ഒരാൾക്കും ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ നിരീക്ഷണം.
മാനവ ചരിത്രത്തിൽ സമസ്തക്കാരെ പോലെ ഷിർക്കും കുഫറും ചെയ്ത ഒരു വിഭാഗം കഴിഞ്ഞു പോയിട്ടില്ല എന്ന് മാത്രമല്ല, ഫിറോനേക്കാളും കാറൂനേക്കാളും ഹാമാനേക്കാളും ഒക്കെ കടുത്ത ഷിർക്ക് ചെയ്ത അവരുടെ ഷിർക്ക് ഒരു തുലാസിൽ വെക്കുമ്പോൾ മറുതുലാസിൽ കേരളത്തിലെ മുഖ്യധാര മുസ്ലിമീങ്ങളായ സമസ്തക്കാർ, സംഘടനക്കതീതമായി നിൽക്കുന്നവരാണെങ്കിൽ പോലും കേരളത്തിലെ മുഖ്യധാര മുസ്ലിമീങ്ങൾ മുഴുവനും സമസ്തയുടെ ആദർശ വഴിത്താരിലൂടെ നീങ്ങുന്നവരാണ്. അവരുടെ പ്രവർത്തനങ്ങൾ മുജാഹിദ് ബാലുശ്ശേരിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ആ ഷിർക്കും കുഫറും ഒരു തുലാസിൽ വെച്ചാൽ കനം തൂങ്ങുന്ന സമസ്തക്കാരുടേതായിരിക്കും. ഫിറഔനും കാറൂനും ഹാമാനും ഒക്കെ നമ്മുടെയൊക്കെ ശേഷം നമ്മുടെയൊക്കെ ബാക്കിലായിരിക്കും, നമ്മൾക്കാണ് ഒന്നാം സ്ഥാനം എന്നാണ് മുജാഹിദ് ബാലുശ്ശേരി പറയുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രഭാഷണം അതിശയോക്തിയുള്ള ഒന്നേ അല്ല. കാരണം അദ്ദേഹത്തിന്റെ ഭൂതകാല പ്രഭാഷണങ്ങൾ എടുത്തു നോക്കിയാൽ അദ്ദേഹം കൊണ്ട് നടക്കുന്ന ഇസ്ലാം എന്ന് പറഞ്ഞാൽ വൈകാരികതയുടെ അസഹിഷ്ണുതയുടെ ഇസ്ലാമാണെന്ന് ആർക്കറിയാൻ വയ്യാത്തത്?
ഹളറത്തുൽ ഖുദ്സിൽ ഇങ്ങനെ കിടക്കുകയാണ്, ലോകം മൊത്തം കണ്ട് അത് നിയന്ത്രിച്ച്. ഞാനൊന്ന് അശ്രദ്ധയിലായാൽ പ്ലെയിനുകൾ തമ്മിൽ കൂട്ടിയിടിക്കും. ശൈഖുന പറഞ്ഞ വാക്കാണ്. ശൈഖുനൊന്ന് അശ്രദ്ധയിലായാൽ സംഭവിക്കും. ഞാനൊന്ന് അശ്രദ്ധയിലായാൽ പ്ലെയിനുകൾ തമ്മിൽ കൂട്ടിയിടിക്കും. ശൈഖുന പറഞ്ഞ വാക്കാണ്. ഞാനൊന്ന് അശ്രദ്ധയിലായാൽ പ്ലെയിനുകൾ തമ്മിൽ കൂട്ടിയിടിക്കും. ശൈഖുന പറഞ്ഞ വാക്കാണ്. ശൈഖുനൊന്ന് അശ്രദ്ധയിലായാൽ സംഭവിക്കും. അപ്പൊ ഇവിടെയുള്ള കാറ്റടിക്കുന്നതും ഇവിടെ മഴ വർഷിക്കുന്നതും ഇവിടെയുള്ള പ്ലെയിനുകളും വണ്ടികളൊക്കെ ഓടുന്നതെല്ലാം ഒരു വലിയന്റെ, ഒരു മഹാന്റെ, ഒരു റൂഹിന്റെ നിയന്ത്രണത്തിലാണ്. അള്ളാഹ് ഏൽപ്പിച്ചതാണ്. അതൊരു ലോകമാണ്. അപ്പൊ ഹളറത്തുൽ ഖുദ്സിൽ ഇങ്ങനെ കിടക്കുകയാണ് ശൈഖുനാ കിടക്കുക. എന്നിട്ട് ലൗഹുൽ മഹ്ഫൂദിലേക്ക് നോക്കുന്നു, ഉമ്മുൽ കിതാബിലേക്ക് നോക്കുന്നു. ഉമ്മുൽ കിതാബ് ലൗഹുൽ മഹ്ഫൂദ് ഒന്നാണെന്ന അഭിപ്രായം വേറെയുണ്ട്. രണ്ടിലേക്ക് നോക്കി അതിലുള്ളത് മുഴുവനും പറയാൻ അവർക്ക് കഴിയും. പക്ഷേ അതിൽ നിന്ന് കോടിയിലൊന്ന് നമ്മുടെ മുമ്പിൽ പറഞ്ഞ് അതാണ് നമ്മൾ ഭയങ്കര ആശ്ചര്യമായി തന്നെ നമുക്ക് കാണുന്നത്.
അന ഖുത്ബുലാണെന്ന് അവര് പറഞ്ഞതാ. അവരെ മുഹിബ്ബീങ്ങൾ, അവരെ മുരീദന്മാരല്ല പറഞ്ഞത്. അവര് തന്നെ പറഞ്ഞു അന ഖുത്ബുൽ ആലം, ഞാനാണ് ലോകത്ത് നിയന്ത്രിക്കുന്നത്, ഞാൻ അറിയാതെ ഇവിടെ ഒരു ഇല പോലും അനങ്ങുന്നില്ല. ഉപ്പാപ്പ പറഞ്ഞതാ. അള്ളാഹു അവിടുത്തെ മദദ് നൽകട്ടെ, മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങളെന്താ ആമീൻ പറയാത്ത? ആമീൻ പറയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്നും കൂടെ ആമീൻ പറയും, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഉപ്പാപ്പാനെ മുറുകെ പിടിച്ചോളി. ഉപ്പാപ്പ നമ്മൾ വിചാരിച്ചതുപോലെ.
മരണപ്പെട്ടു പോയതിന് ശേഷവും അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ അർവാഹുകൾ ഈ ലോകത്ത് നിയന്ത്രണവും ഭരണവും നടത്തുന്നു എന്നതാണ് സത്യം. ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ മശായിഖ് ഷെയ്ഖ് മുഹമ്മദ് അബൂബക്കറുൽ മടവൂരി ഖദ്ദസല്ലാഹു സിറഹു മഹാനവറുകൾ ഇവിടെ ആത്മീയമായ നിയന്ത്രണം നടത്തിയ ഒരു വലിയ മഹാനായിരുന്നു എന്നതിൽ സംശയം ഇല്ല. അതുകൊണ്ട് തന്നെ അവരെ ഓർക്കലും അവരെ അനുസ്മരിക്കലും മുഅ്മിനീങ്ങൾക്ക് നിർബന്ധമാണ്, ആവശ്യമാണ്.
ഇങ്ങനൊക്കെ എല്ലാത്തിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പടച്ചവൻ്റെത് തന്നെയാണ്, പടച്ചവൻ തന്നെയാണോ എന്ന് തോന്നിപ്പോന്ന അത്രയും വലിയ പവർ അള്ളാഹുവിലേക്ക് മഹാനായ പരിപ്പാട് മക്കാമ് സി എം വലിയുള്ള വെളിവാക്കിയതാ. ഇതുപോലെ കുറെ മക്കാമ് ഉസ്താദ് വെളിവാക്കിയതാ. ഇവിടെ ആരാ കബറിൽ കിടക്കുന്ന കിടക്കുന്ന ആളെ പേര് ബലൂചിസ്ഥാൻ എന്ന നാട്ടിൽ നിന്ന് വന്നവരാണ് ഈ കിടക്കുന്നത്. ഇവരെ പേര് അബ്ദുല്ലാഹിൽ ഖൈർ എന്നാണ്. ഇവരെ പേര് സൈനബ ഉമ്മ എന്നാണ്. ഈ സൈനബ ഉമ്മയും ഈ അബ്ദു അബ്ദുല്ലാഹിൽ ഖൈറും തമ്മിലുള്ള ബന്ധം എന്താ? ഇത് ഭർത്താവാണ്, ഇത് ഭാര്യയാണ്. അഞ്ഞൂറ് കൊല്ലം മുമ്പാണ് ഇവരിവിടെ വന്ന് വിവാഹത്തെടുക്കാൻ കൂടിയത്. ബഹുമാനപ്പെട്ട സി എം വലിയ പറഞ്ഞതാ. അതിന്നും മൗലിദിലൊക്കെ നിങ്ങൾ വായിക്കാറില്ലേ? ഇങ്ങനൊക്കെ എല്ലാത്തിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പടച്ചവൻ്റെത് തന്നെയാണ്, പടച്ചവൻ തന്നെയാണോ എന്ന് തോന്നിപ്പോന്ന അത്രയും വലിയ പവർ അള്ളാഹുവിലേക്ക് ഈ സാധനം അള്ളാഹു നമുക്ക് തന്ന ഈ കൽബ് പ്രകാശിപ്പിച്ചെടുത്താൽ അങ്ങനെ ഉയരാനും വളരാനും കഴിയും. ആ രൂപത്തിൽ ഉയർന്ന് വഫാത്തിന്റെ തൊട്ടമുണ്ട് അവിടുന്ന് ചൊല്ലിയതും പറഞ്ഞതും അവിടുന്ന് ഇവിടുന്ന് യാത്രയാണെന്നൊക്കെ ബോധ്യമായതൊക്കെ ഇവിടെ നേരത്തെ വിശദീകരിച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല.
ഞാൻ ഒന്നുകൂടി പറയട്ടോ, അതെന്താന്ന് വെച്ചാൽ ആദം നബിയുടെ സന്താന പരമ്പരകളിൽ സത്യനിഷേധികളും മുശ്രിക്കുകളും മുഅ്മിനുകളും പ്രവാചകന്മാരൊക്കെ ഉണ്ടായി. പ്രവാചകന്മാരുടെ മറുഭാഗത്തെ പ്രതിയോഗികളില്ലേ, അവരെ എല്ലാവരെയും കൂടി കൂട്ടിയാൽ അവരെ എല്ലാരെ കുഫറും, കേരളത്തിലെ സമസ്തയുടെ കുഫറും രണ്ട് തുലാസിൽ വെച്ചാൽ സമസ്തയുടെ കുഫർ കനം തൂങ്ങും. ഇവരുടെ എല്ലാരെ കുഫറും അതിന്റെ താഴെയാ, ഇവരുടെ കുഫർ അതിന്റെ മേലെയാ. ഒന്നുകൂടി ക്ലിയർ ആക്കുന്നു, ലോകത്ത് സമസ്തക്കാർക്കുള്ള പോലെ ശിർക്കും കുഫറും മാനവ ചരിത്രത്തിൽ ഒരാൾക്കും ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ നിരീക്ഷണം.
മാനവ ചരിത്രത്തിൽ സമസ്തക്കാരെ പോലെ ശിർക്കും കുഫറും ചെയ്ത ഒരു വിഭാഗം കഴിഞ്ഞു പോയിട്ടില്ല എന്ന് മാത്രമല്ല, ഫിറോനേക്കാളും കാറൂനേക്കാളും ഹാമാനേക്കാളും ഒക്കെ കടുത്ത ഷിർക്ക് ചെയ്ത അവരുടെ ഷിർക്ക് ഒരു തുലാസിൽ വെക്കുമ്പോൾ മറുതുലാസിൽ കേരളത്തിലെ മുഖ്യധാര മുസ്ലിമീങ്ങളായ സമസ്തക്കാർ, സംഘടനക്കതീതമായി നിൽക്കുന്നവരാണെങ്കിൽ പോലും കേരളത്തിലെ മുഖ്യധാര മുസ്ലിമീങ്ങൾ മുഴുവനും സമസ്തയുടെ ആദർശ വഴിത്താരിലൂടെ നീങ്ങുന്നവരാണ്. അവരുടെ പ്രവർത്തനങ്ങൾ മുജാഹിദ് ബാലുശ്ശേരിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ആ ഷിർക്കും കുഫറും ഒരു തുലാസിൽ വെച്ചാൽ കനം തൂങ്ങുന്ന സമസ്തക്കാരുടേതായിരിക്കും. ഫിറഔനും കാറൂനും ഹാമാനും ഒക്കെ നമ്മുടെയൊക്കെ ശേഷം നമ്മുടെയൊക്കെ ബാക്കിലായിരിക്കും. നമ്മൾക്കാണ് ഒന്നാം സ്ഥാനം എന്നാണ് മുജാഹിദ് ബാലുശ്ശേരി പറയുന്നത്.